ഇന്ന് ജൂൺ ഇരുപത്തിരണ്ട്. എല്ലാ വർഷവും ഈ ദിവസം സിനിമാ പ്രേക്ഷകരെല്ലാവരും ആഘോഷിക്കുന്നൊരു വിശേഷമാണ്. സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരുടെ ദളപതി, മലയാളി പ്രേക്ഷകർക്കും തമിഴ് പ്രേക്ഷകർക്കും പ്രത്യേകം ഇഷ്ടമുള്ള അവരുടെ പ്രിയപ്പെട്ട ആരാധന രൂപം ദളപതി വിജയുടെ പിറന്നാളാണ്. ഇന്ന് പ്രത്യേകതയുണ്ട്, അൻപതാം പിറന്നാളാണ്. എന്നാൽ ആഘോഷമൊന്നും വേണ്ട എന്നായിരുന്നു ദളപതിയുടെ തീരുമാനം. ഇതിന് പിന്നാലെ ചില ആഘോഷ വീഡിയോകൾ പുറത്തു വന്നപ്പോൾ രണ്ട് ആരാധകർക്ക് പരിക്ക് പറ്റിയതിന്റെ വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്നാൽ ചെറിയ പരിക്കല്ല എന്നും വലിയ പരിക്ക് തന്നെയാണ് എന്നാണ് ഈ വാർത്തയിലൂടെ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം. നടൻ വിജയുടെ പിറന്നാൾ ആഘോഷത്തിനിടയിൽ അപകടം സംഭവിച്ചപ്പോൾ പൊള്ളലേറ്റ കുട്ടിക്ക് ഗുരുതര പരിക്ക് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്നും നടൻ വിജയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ വേദിയിൽ വെച്ച് തീപിടിച്ചപ്പോൾ ഉണ്ടായ വിഷ്വൽ അടക്കമുള്ള ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. ചെന്നൈയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. തന്റെ പിറന്നാളിന് ആഘോഷങ്ങളൊന്നും വേണ്ട എന്നും ആ പൈസ സ്വരൂപിച്ചിട്ട് വ്യാജമദ്യ ദുരന്തമുണ്ടായിടത്ത് കൊടുക്കണമെന്ന് നടൻ Vijay പറഞ്ഞിട്ടും അത് കേൾക്കാതെയാണ് ആരാധകർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അൻപതാം പിറന്നാൾ ആഘോഷിച്ചിരിക്കുന്നത്. നടൻ വിജയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ പൊള്ളലേറ്റ കുട്ടിക്ക് ഗുരുതര പരിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അൻപതാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി കയ്യിൽ തീ കത്തിച്ച് സാഹസികമായി ഓട് പൊളിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. വിജയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകമാണ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. ഇന്നു രാവിലെ ചെന്നൈയിൽ നടന്ന പിറന്നാൾ ആഘോഷത്തിനിടയിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. സ്റ്റേജിൽ നടന്ന സാഹസിക പ്രകടനത്തിനിടെ കുട്ടിയുടെ കയ്യിൽ തീ ദേഹത്തേക്കും പടരുകയായിരുന്നു. കുട്ടിക്ക് പുറമെ തമിഴക വെട്രിക്കഴകത്തിന്റെ ഭാരവാഹിക്കും പൊള്ളലേറ്റിട്ടുണ്ട്. വിജയുടെ പിറന്നാളിന്റെ ഭാഗമായി വലിയ ആഘോഷ പരിപാടികളാണ് വെട്രിക്കഴകത്തിന്റെ ആരാധകരുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക വ്യാപകമായി തന്നെ സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ വിഷമദ്യ ദുരിത ബാധിതർക്കായി സഹായമായതുകൊണ്ട് ദളപതി അൻപത് ആഘോഷിക്കണ്ട എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിനോട് പറഞ്ഞത്. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുന്നവരെ കഴിഞ്ഞ ദിവസം തന്നെ നടൻ സന്ദർശിക്കുകയും അതുകൊണ്ട് തന്നെ ആഘോഷം വേണ്ട എന്നും പകരം ആ പൈസ കൊണ്ട് ഇവർക്ക് ചികിത്സ നൽകണമെന്നുള്ള ആവശ്യവുമായിരുന്നു Vijay പറഞ്ഞത്. നടൻ വിജയുടെ അൻപതാം ജന്മദിനം വലിയ ആഘോഷമാക്കാൻ ആഗ്ര ആഗ്രഹിച്ച് ആരാധകർ കാത്തിരുന്നപ്പോഴായിരുന്നു തമിഴ്നാട്ടാകെ തന്നെ Vijay ഇക്കാര്യം അറിയിച്ചത്. തമിഴ്നാട്ടിലാകെ Vijay ആരാധകരുടെ ആഘോഷം പൊടിപൊടിക്കവെയാണ് പുതിയ രാഷ്ട്രീയ കരുനീക്കങ്ങളുടെ തിരക്കിലാണ് താരമെന്ന് പറഞ്ഞുകൊണ്ട് ചില വിമർശനങ്ങളും പുറത്തുവരുന്നത്. വെട്രിക്കഴകത്തിന്റെ പ്രഖ്യാപനം ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്ന് താരം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തമിഴ്നാടിനെ പിടിച്ചുകുലുക്കിയ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തമുഖത്ത് താരമെത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസഹസ്തവുമായി എത്തിയ Vijay കുടുംബത്തിന് വേണ്ട സഹായം എത്തിക്കാൻ വെട്രിക്കഴകം ഭാരവാഹികൾക്ക് നിർദ്ദേശവും നൽകി. അൻപത്തിനാല് പേർ മരിച്ച വിഷമദ്യ ദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിന്റെ സമീപനത്തെ അതിശക്തമായാണ് താരം അപലപിച്ചത്. മാത്രമല്ല, അൻപതാം പിറന്നാൾ ആഘോഷങ്ങൾ മാറ്റിവെച്ച് കള്ളക്കുറിച്ചിയിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കാൻ ആരാധകരോട് ആവശ്യപ്പെടുകയും ചെയ്തു പാർട്ടി. പാർട്ടി രൂപീകരണത്തിന് ശേഷം താരത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ രാഷ്ട്രീയ പ്രതികരണം കൂടിയായിരുന്നു ഇതെന്ന് പറയണം. വിജയെ സംബന്ധിച്ച് വലിയ നിർണായക നീക്കങ്ങൾ നടക്കാനിരിക്കുന്ന രണ്ട് വർഷങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഒട്ടും സമയം പാഴാക്കാതെ തന്നെ അടിത്തട്ടിൽ നിന്നും Vijay പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. തമിഴക വെട്രിക്കഴകം പാർട്ടിക്ക് രൂപം നൽകുന്നതിന് മുൻപേ തന്നെ ആരാധകർ സംഘടനയായ Vijay മക്കൾ ഇയക്കം മുഖേന നിരവധി പ്രവർത്തനങ്ങളാണ് താരം നടത്തിവരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.